നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥി സുഹൃത്തുക്കൾക്കും PSC ഇൻഫ്ലുവൻസറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രഞ്ജിത്താർ കരുനാഗപ്പള്ളി. നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് 10th level preliminary പരീക്ഷയുടെ രണ്ടാം ഘട്ട പരീക്ഷ കഴിഞ്ഞു അല്ലേ? മിക്ക ഉദ്യോഗാർത്ഥികളും നമുക്ക് വാട്സപ്പ് വഴിയും ടെലഗ്രാം വഴിയും മെസ്സേജ് അയക്കുന്നുണ്ട്, ഇതിൻ്റെ കട്ട് ഓഫ് എത്രയായിരിക്കും, ഞങ്ങൾക്ക് ഇത്ര ഇത്ര മാർക്കുകളുണ്ട്, കട്ട് ഓഫ് ഒന്ന് പറയാൻ പറ്റുമോ? അപ്പോൾ അവ കോമൺ ആയി ഏകദേശം 500-ഓളം കുട്ടികൾ ഇപ്പോൾ തന്നെ ഈ ഒരു സമയം കൊണ്ട് തന്നെ മെസ്സേജുകൾ അയച്ചു കഴിഞ്ഞു. അപ്പോൾ അവർക്കുള്ളൊരു ഉത്തരമായിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. വേറെ ഒന്നുമില്ല, രണ്ടാം ഘട്ട മത്സര പരീക്ഷ അല്ലെങ്കിൽ രണ്ടാം ഘട്ട പ്രിലിമിനറി പരീക്ഷയുടെ ഒരു കോമൺ ഫാക്റ്റ് നിങ്ങളുടെ കയ്യിൽ ആ ചോദ്യ പേപ്പർ കിട്ടിക്കാണും. നിങ്ങൾ സെൽഫായിട്ട് ഒന്ന് നോക്കിക്കാണും, അതിൽ എത്രമാത്രം ചെയ്യാൻ പറ്റി, ഏതൊക്കെ മേഖലയാണ് കവർ ചെയ്യാൻ പറ്റിയത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്കൊരു ധാരണ വന്നു കാണും. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറയുന്നു, ഈ കട്ട് ഓഫ് പറയുന്നതിന് മുമ്പ് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഞാൻ പറയുന്നു. ഒന്ന്, ഈ പറയുന്ന വീഡിയോ അല്ലെങ്കിൽ ഈ ഇഷ്യൂ ചെയ്യുന്ന വീഡിയോയുടെ താഴെ പോസിറ്റീവ് കമൻറ്റുകളും വരാം, നെഗറ്റീവ് കമൻറ്റുകളും വരാം. പോസിറ്റീവ് കമൻറ്റുകൾ എന്ന് പറയുമ്പം ഈ പറയുന്ന നമ്മൾ ചെയ്ത എഫേർട്ട്, നമ്മൾ ഈ ക്ലാസ്സുകൾ കൃത്യമായി ഏകദേശം 27 ദിവസം, ഒരു മാസ കാലയളവായി നമ്മൾ തന്ന PDF not, നമ്മൾ തന്ന പബ്ലിക് വീഡിയോ ക്ലാസ് പബ്ലിക്കായി യൂട്യൂബിൽ പബ്ലിഷ് ചെയ്ത ക്ലാസ്സുകൾ, തന്ന PDF നോട്ടുകൾ, എല്ലാ ദിവസവും രാത്രി 9 മണിക്ക് ഇഷ്യൂ ചെയ്ത പരീക്ഷ, ഇതെല്ലാം നിങ്ങളുടെ പഠനത്തെ സഹായിച്ചു എന്നാണ് നമ്മുടെ വിശ്വാസം, ഈ കൂട്ടായ്മയുടെ വിശ്വാസം. അപ്പം അങ്ങനെ പോസിറ്റീവായിട്ട് കമൻറ്റ് ചെയ്യുന്ന കുറച്ച് കുട്ടികൾ കാണും. നെഗറ്റീവായിട്ട് കമൻറ്റ് ചെയ്യുന്ന ആളുകൾ കാണും. ഈ പറയുന്ന പ്രവചന സിംഹങ്ങൾ വന്നു തുടങ്ങി, പ്രവചനങ്ങൾ വന്നു തുടങ്ങി എന്ന് പറയുന്ന ആളുകളുണ്ട്. ഈ പറയുന്ന മത്സര പരീക്ഷ എഴുതിയ ഉദ്യോഗാർത്ഥികളുടെ മൈൻഡ് സെറ്റ് ഈ കട്ട് ഓഫ് പറയുന്ന അധ്യാപകനോ അല്ലെങ്കിൽ കട്ട് ഓഫ് പറയുന്ന വ്യക്തികൾക്കോ അറിയണമെന്നില്ല. അവർ കോമണായി അവരുടെ വീട്ടിലിരുന്ന് ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുന്നു, അവരൊരു മൈൻഡ് സെറ്റിലിരുന്ന് അവർ ചെയ്യുമ്പോൾ ഇതൊക്കെ ഈസിയാണ് എന്ന് തോന്നുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ കട്ട് ഓഫ് ഒക്കെ നിർവചിക്കുന്നത് അല്ലെങ്കിൽ കട്ട് ഓഫ് ഒക്കെ നിർണ്ണയിക്കുന്നത്. കേരള PSCക്ക് PSC കട്ട് ഓഫ് ഉണ്ട് എന്നൊക്കെ നെഗറ്റീവ് പറയുന്നവരുമുണ്ട്. എല്ലാവരും നമ്മൾ പരിഗണിക്കണമല്ലോ. അപ്പം ആദ്യത്തെ കാറ്റഗറിക്കാരെന്ന് പറയുമ്പം ഈ പരീക്ഷ എഴുതി നമ്മളെ വിശ്വസിക്കുന്ന, നമ്മുടെ ക്ലാസ് കണ്ട്, നമ്മുടെ നോട്ട്സ് വായിച്ച്, നമ്മുടെ പരീക്ഷ രാത്രി 9 മണിക്കുള്ള പരീക്ഷ അറ്റൻഡ് ചെയ്ത് കൃത്യമായി ടോപ്പിക് ബേസ് ഓരോ ടോപ്പിക്കും തീർത്ത് തീർത്ത് പോകുന്ന പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയുള്ള ഉത്തരമാണ് ആദ്യം പറയുന്നത്. അതിൽ ഒന്നാമത്തെ ഫാക്റ്റ് എന്ന് പറയുന്നത്, ഒന്നാമത്തെ വസ്തുത, ഈ പറയുന്ന കട്ട് ഓഫ് നിർണ്ണയിക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു ഫാക്ടർ, രണ്ടാം ഘട്ടം മത്സര പരീക്ഷ എഴുതിയ 10th prelims എഴുതിയ കുറച്ച് കുട്ടികളുണ്ട്. അപ്പൊ അവർ ഇത്ര ഇത്ര മാർക്ക്, ഞാൻ സാറേ എനിക്ക് ഇത്ര മാർക്ക് കിട്ടി, എനിക്ക് ഇത്ര മാർക്ക് കിട്ടി എന്ന് കുറച്ച് മെസ്സേജുകൾ അയച്ചു. ആ മാർക്ക് കൂടി അവർ പഠിച്ച അല്ലെങ്കിൽ അവർ ഈ പറയുന്ന ക്ലാസ് കാണാൻ തുടങ്ങിയിട്ട്, അവർ ഈ PDF notes വായിക്കാൻ തുടങ്ങിയിട്ട്, അവർ ഈ പറയുന്ന എക്സാം ചെയ്ത് പ്രാക്ടീസ് തുടങ്ങിയിട്ട് എത്ര നാളായി എന്നൊന്നും നമ്മൾ കണക്കിലെടുക്കുന്നേ ഇല്ല. അവർ പറഞ്ഞ ഒരു കുറച്ച് മാർക്ക്, അല്ലെങ്കിൽ അവർ പറഞ്ഞ ഓരോ വ്യക്തികളും ഓരോ ഉദ്യോഗാർത്ഥികളും പറഞ്ഞ മാർക്ക് കൂടി നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ പറയുന്ന കട്ട് ഓഫിന്റെ നിർണായകമായിട്ടുള്ള ഒരു ഫാക്ടറായിട്ട് എടുത്തിട്ടുണ്ട് എന്ന് മാത്രം പറയുന്നു. അപ്പൊ ഇവിടെ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഞാൻ പറയുന്നു. മൂന്നാമത്തത്, ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒരു ഫാക്ടർ എന്ന് പറഞ്ഞാൽ 15 ചോദ്യങ്ങൾ, അതായത് 15+ ചോദ്യങ്ങൾ ഏറ്റവും ഹൈ ലെവൽ ചോദ്യങ്ങളായിരുന്നു. നിങ്ങൾ ആ ക്വസ്റ്റ്യൻ കണ്ടു എന്ന് വിശ്വസിക്കുന്നു. അതിൽ 15 ചോദ്യങ്ങൾ ആദ്യം തന്നെ പ്രധാനപ്പെട്ട പ്രസ്താവന ചോദ്യങ്ങൾ കിട്ടിയ ആളുകൾ കാണും, ആദ്യം തന്നെ സിമ്പിൾ ക്വസ്റ്റ്യനുകൾ കിട്ടിയ ആളുകൾ കാണും, ആദ്യം തന്നെ മാത്സ് കിട്ടിയ ആളുകൾ കാണും, ആദ്യം തന്നെ സയൻസ് ഫാക്ട് കിട്ടിയ ആളുകൾ കാണും. എന്നിരുന്നാലും പറയുന്ന 15+ ചോദ്യങ്ങൾ ഹൈ സ്റ്റാൻഡേർഡ് ആയിരുന്നു. അപ്പോൾ ഫസ്റ്റ് പ്രിലിമിനറി പരീക്ഷയെ കമ്പയർ ചെയ്യുമ്പം സെക്കൻഡ് പ്രിലിമിനറി പരീക്ഷ ഇത്തിരി കൂടി കടുപ്പമായി എന്ന് വേണം പറയാൻ. അപ്പൊ 15+ ചോദ്യങ്ങൾ ഹൈ സ്റ്റാൻഡേർഡ് മീൻസ് പ്രസ്താവന ചോദ്യങ്ങളായിരുന്നു. അത് തന്നെ NCERT നിന്ന് ചോദ്യം വന്നു. ജോഗ്രഫി ഫാക്റ്റിൽ നിന്ന് തന്നെ നമുക്കറിയാം, ആ ക്വസ്റ്റ്യൻ വായിച്ച പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് അറിയാം, NCERT ഫാക്റ്റിൽ നിന്ന് ചോദിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമുണ്ട്, നംജ പർവ ഉത്തരമായി വരുന്ന ചോദ്യം, ഓക്സ്ബോ തടാകവുമായി ബന്ധപ്പെട്ട്. അത് SCERT ആണെന്നും പറയാം, NCERT ആണെന്നും പറയാം. പിന്നെ പ്രധാനപ്പെട്ട ജോഗ്രഫിക്ക് അല്ലെങ്കിൽ ജോഗ്രഫി ഏരിയയുമായി ബന്ധപ്പെട്ട ചോദ്യം, എക്കണോമിക്സുമായി ബന്ധപ്പെട്ട ചോദ്യം, പ്രധാനപ്പെട്ട വ്യവസായങ്ങളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ എല്ലാം തന്നെ NCERT school ടെക്സ്റ്റിൽ നിന്ന്. അപ്പൊ അത്രയേറെ ഇച്ചിരി കൂടെ എന്താണ് ഹൈ സ്റ്റാൻഡേർഡ് ലെവൽ ക്വസ്റ്റ്യൻ ആണ് 10th level പരീക്ഷയുടെ രണ്ടാം ഘട്ടം വന്നത്. അപ്പൊ അതൊരു പരിഗണനയാണ്. അത് നമ്മൾ ഈ പറയുന്ന മാർക്ക് നിർണ്ണയിക്കുമ്പം വളരെ പ്രധാനപ്പെട്ട ഒരു ഫാക്ടറാണ്. രണ്ട്, നമ്മൾ ആരും കേൾക്കാത്ത ഒരു നവോത്ഥാന നായകൻ എന്ന് പറയുന്നത് തന്നെ തെറ്റാണ്. അദ്ദേഹം നവോത്ഥാന നായകനല്ല, വക്കം അബ്ദുൽ ഖാദർ മൗലവി എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകന്റെ മകനുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം ഉണ്ടായിരുന്നു. അതെല്ലാം സ്റ്റേറ്റ്മെന്റ് ലെവലിലുള്ള ഡെപ്ത് ചോദ്യങ്ങളായിരുന്നു. അപ്പൊ ആ 15 ചോദ്യങ്ങൾ നമ്മൾ കണക്കിലെടുത്താൽ ആ 15 ചോദ്യങ്ങളിൽ എത്ര എണ്ണം നിങ്ങൾക്ക് കിട്ടി എന്നാണ് ആദ്യത്തെ ചോദ്യമായിട്ട് നമുക്ക് വേണ്ടത്. അപ്പൊ 100-ൽ എത്ര, അല്ലെങ്കിൽ 100 ഈ പറയുന്ന പരീക്ഷ എഴുതിയ ആളുകൾ, പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾ, 20 മാത്സ് ആൻഡ് മെന്റൽ എബിലിറ്റി ഉൾപ്പെടെ 100-ൽ എത്ര എന്നൊന്ന് കമന്റ് ചെയ്തേക്കണം. അത് ഈ പറയുന്ന കൂട്ടായ്മയ്ക്ക് മനസ്സിലാക്കാനും ഈ കൂട്ടായ്മയെ വിശ്വസിച്ച് അടുത്ത മൂന്നാം ഘട്ടവും നാലാം ഘട്ടവും ഫോക്കസ് ചെയ്യുന്ന പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്കൊരു എന്താണ് ഒരു ഊർജമായി അല്ലെങ്കിൽ ഒരു ഉഷാറ് കിട്ടാൻ വേണ്ടിയാണ് നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് ഒന്ന് കമന്റ് ചെയ്യാൻ വേണ്ടി പറയുന്നത്. അപ്പൊ ഇത്രയും ഫാക്ടർ നമ്മൾ ഈ ഒരു കട്ട് ഓഫിന് വേണ്ടി എടുത്തിട്ടുണ്ട്. ആദ്യം GK നമുക്ക് എല്ലാവർക്കും അറിയാം, 60 മാർക്കാണ് GK, 60 question 60 മാർക്കാണ്. അതിൽ 15 എണ്ണം ഏറ്റവും സ്റ്റാൻഡേർഡ് ലെവൽ കൂടിയതാണെന്ന് പറഞ്ഞല്ലോ. അപ്പം ആകെ 60-ൽ നിന്ന് 15 പോകെ 45 ചോദ്യങ്ങൾ എന്ന് പറഞ്ഞാൽ കോമൺ ക്വസ്റ്റ്യൻ ആണ്. അതിൽ കോമൺ PYQ വരും, പ്രധാനപ്പെട്ട നിങ്ങൾ വായിക്കുന്ന ടെക്സ്റ്റുകളിലുള്ള കണ്ടന്റ് കാണും, നിങ്ങൾ വായിക്കുന്ന ഏത് മെറ്റീരിയൽസിലുമുള്ള ഒരു 45 ചോദ്യങ്ങൾ കാണും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം നമുക്കറിയാം, ഈ പറയുന്ന കറണ്ട് അഫേഴ്സുമായി ബന്ധപ്പെട്ട ചോദ്യം എടുക്കുവാണ്. അതിൽ ബ്രിക്സുമായി ബന്ധപ്പെട്ട ചോദ്യം ചോദിച്ചു, ശരിയല്ലേ? Then പ്രധാനപ്പെട്ട നെഹ്റു ട്രോഫി വള്ളംകളിയുമായി ബന്ധപ്പെട്ട ചോദ്യം ചോദിച്ചു, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ചോദ്യം. 2024 സമാധാന നൊബേൽ പുരസ്കാരവുമായി ബന്ധപ്പെട്ട ചോദ്യം ചോദിച്ചു. അപ്പൊ അതൊക്കെല്ലാം കറണ്ട് അഫയർ ഏരിയ.
Then Kerala geography എടുക്കുന്നു, കേരള നവോത്ഥാനം എടുക്കുന്നു. അങ്ങനെയുള്ള ഫാക്ടർ എടുത്താൽ സ്വാഭിമാന പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട വ്യക്തിത്വം ആരാണ്? EV Ramaswamy Naicker. എടുത്തു പറഞ്ഞാണ്, ക്ലാസ്സിൽ വ്യക്തമായി കൊടുത്തിട്ടുള്ളതാണ്. സെൽഫ് റെസ്പെക്ട് മൂവ്മെന്റ് അല്ലെങ്കിൽ സ്വാഭിമാന പ്രസ്ഥാനം. അദ്ദേഹത്തിന് മൂന്ന് പ്രധാനപ്പെട്ട മാസിക കുടിയരസ്, വിടുതലെ, പുരട്സി. അപ്പൊ ഇനി വരുന്ന മത്സര പരീക്ഷയിൽ ഈ പറഞ്ഞ സെൽഫ് റെസ്പെക്ട് മൂവ്മെന്റ്, സ്വാഭിമാന പ്രസ്ഥാനത്തെ പറ്റിയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കണം. ദേശീയ ഹരിത ട്രൈബ്യൂണലിനെ പറ്റി നിങ്ങൾ പഠിച്ചേ പറ്റൂ അടുത്ത മത്സര പരീക്ഷ എഴുതാൻ പോകുമ്പോൾ. Then തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട് പുതിയ സ്കൂൾ ടെക്സ്റ്റ് കണ്ടന്റ് കൂടി, SCERT പുതിയ സ്കൂൾ ടെക്സ്റ്റ് കണ്ടന്റ് കൂടി ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരു 45 കോമൺ ചോദ്യങ്ങൾ എല്ലാവർക്കും എഴുതാൻ പറ്റുന്ന ഒരു 45 കോമൺ ക്വസ്റ്റ്യൻ ഉണ്ട് എങ്കിൽ അതിലൊരു 40 എണ്ണം ഈസി ആയി അല്ലെങ്കിൽ വളരെ എളുപ്പമായിട്ട് നിങ്ങൾ ആ പരീക്ഷയിൽ ഇരിക്കുന്ന ഒരു മൈൻഡ് സെറ്റാണ് നമ്മൾ പറയുന്നത്. ആ 40 ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ഉറപ്പായിട്ടും എഴുതാൻ പറ്റണം. പറ്റണമെന്നാണ് ഞാൻ പറഞ്ഞുള്ളൂ, എഴുതാൻ പറ്റുമെന്ന് ഞാൻ ഒരിക്കലും പറഞ്ഞില്ല. എഴുതാൻ പറ്റണം. 40 ചോദ്യങ്ങൾ, 40 ഉത്തരങ്ങൾ നിങ്ങൾക്ക് കിട്ടണം. സയൻസിൽ നിന്ന് ആ സയൻസിൽ 20 ചോദ്യങ്ങൾ നിങ്ങളൊന്ന് പരിശോധിച്ചാൽ അത് ഈ കൂണി കൾച്ചർ ഉൾപ്പെടെ സോണാറിൽ ഉപയോഗിക്കുന്നത് എന്താണ് എന്ന വസ്തുത ഉൾപ്പെടെ ബലത്തിന്റെ യൂണിറ്റ് ഉൾപ്പെടെയുള്ള ചോദ്യങ്ങളെല്ലാം നമുക്കറിയാവുന്ന ബേസാണ്. അപ്പൊ ആ 20 എണ്ണത്തിൽ ഒരു 16 എണ്ണം നിങ്ങൾ കോമൺ ആയിട്ട് എഴുതാവുന്ന സയൻസ് ക്വസ്റ്റ്യൻ അല്ലേ? Then മാത്സിലെ 20, മാത്സ് ആൻഡ് മെന്റൽ എബിലിറ്റിയിലെ 20 എണ്ണം പറയുന്നു, 20 ചോദ്യം പറയുന്നു. അതിൽ ഒരു 17 എണ്ണം പോട്ടെ, 15 എണ്ണം അല്ലെങ്കിൽ 16 എണ്ണം അല്ലെങ്കിൽ 17 എണ്ണം, മാക്സിമം 17 എണ്ണം നിങ്ങൾക്ക് എഴുതാൻ പറ്റുന്നതാണെങ്കിൽ 40. Then സയൻസിൽ നിന്ന് 16 മാർക്ക്, then മാത്സിൽ നിന്ന് 17 മാർക്ക്. ഞാനൊരു ആവറേജുകാരൻ്റെ കേസാണ് ഞാൻ പറയുന്നത്. പരീക്ഷാളി കയറുന്ന ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാവരും, കേരളത്തെ മുഴുവൻ ഉദ്യോഗാർത്ഥികൾക്കും പ്രതീകമായിട്ട് നിൽക്കുന്ന ഒരു ആവറേജുകാരൻ സ്കോർ ചെയ്യുന്നത് ഇങ്ങനെ ആകാം. അപ്പൊ ഇങ്ങനെ ആവുകയാണെങ്കിൽ അയാൾക്ക് കിട്ടുന്ന ടോട്ടൽ മാർക്ക് എന്ന് പറഞ്ഞാൽ 73 മാർക്കാണ്. ഈ 73 മാർക്ക് കിട്ടി അതിൽ ചിലപ്പം ഒരു 5 ക്വസ്റ്റ്യൻ തെറ്റായി രേഖപ്പെടുത്തി എങ്കിൽ ആ 5 ക്വസ്റ്റ്യന് ബദലായിട്ടുള്ള നെഗറ്റീവ് മാർക്ക് ഉൾപ്പെടെ കുറയണമല്ലോ. ഓക്കെ, അപ്പൊ 73 മാർക്ക് ഒരു ആവറേജുകാരന് കിട്ടുമെന്നിരിക്കട്ടെ. എന്നിരുന്നാലും ഒരു 5 എണ്ണം കൂടുതൽ അയാൾ അറ്റൻഡ് ചെയ്യുവാണെങ്കിൽ 78ലേക്ക് വരാം. 5 എണ്ണം നെഗറ്റീവ് കറുപ്പിക്കുവാണെങ്കിൽ മാർക്ക് കുറയാം. അങ്ങനെ കൂടുകയും ചെയ്യാം, കുറയുകയും ചെയ്യാം. അപ്പൊ ടോട്ടൽ ഒരു ആവറേജ് കാരന് കിട്ടാൻ സാധ്യതയുള്ള മാർക്ക് എന്ന് പറഞ്ഞാൽ 73 മാർക്കാണ്. ഞാൻ കിട്ടാൻ സാധ്യതയുള്ളതെന്ന് ആവർത്തിച്ചു പറയാനുള്ള കാരണം കൂടെ പറഞ്ഞുതരാം. Then ഇനി ഈ പറഞ്ഞ PSCINFLUENCER കൂട്ടായ്മയിലുള്ള നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ എല്ലാ ദിവസവും കൃത്യമായി രാത്രി 9 മണിക്ക് എക്സാം ഇട്ട് നമ്മൾ രാവിലെ വീഡിയോ ക്ലാസ് പബ്ലിഷ് ചെയ്ത് കറണ്ട് അഫേഴ്സിന്റെ മാജിക് മന്ത്ര മൈക്രോ not സഹിതം കൊടുക്കുന്ന ആ കുട്ടികൾ GK ലെവലിൽ GK 40 ക്വസ്റ്റ്യനിൽ കോമൺ ക്വസ്റ്റ്യൻ ഉൾപ്പെടെ റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻ ഉൾപ്പെടെ 15 ക്വസ്റ്റ്യനിൽ ഒന്നോ രണ്ടോ ചോദ്യം അറ്റൻഡ് ചെയ്തെന്നിരിക്കട്ടെ, ഒരു 42 ചോദ്യം അവർ അറ്റൻഡ് ചെയ്തു, 42 മാർക്ക് അവർക്ക് കിട്ടി. Then 17 mark ഈ പറഞ്ഞ സയൻസിൽ നിന്ന് കിട്ടി, 17 മാർക്ക് കിട്ടി. Then മാത്സിൽ നിന്ന് മാത്സ് ആൻഡ് മെന്റൽ എബിലിറ്റിയിൽ നിന്ന് 18 മാർക്ക് കിട്ടിയെന്നിരിക്കട്ടെ. അവർ പറഞ്ഞ ഒരു റിപ്ലൈയുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ കട്ട് ഓഫ് പറയുന്നത്. അവർക്കൊരു ഏകദേശം ഒരു 77+ മാർക്ക് ഉറപ്പായിട്ടും സ്കോർ ചെയ്യാൻ പറ്റും.
അപ്പൊ ഈ പറയുന്ന ആവറേജുകാരനെയും ഈ PSCINFLUENCER കൂട്ടായ്മയെ വിശ്വസിച്ച പ്രിയപ്പെട്ട കുട്ടികളും പറഞ്ഞതിന്റെ ഒരു അടിസ്ഥാനത്തിൽ അവർ ക്രോഡീകരണം നടത്തി നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യുന്ന 100% സാധ്യതയുള്ള ഒരു കട്ട് ഓഫ്. എൻ്റെ ഒരു അഭിപ്രായ സ്വാതന്ത്ര്യമാണ്. ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് ഏതൊരു വ്യക്തിക്കും അഭിപ്രായം പറയാമല്ലോ. എൻ്റെ അഭിപ്രായം ഇതാണ്, ഈ കൂട്ടായ്മ മനസ്സിലാക്കിയ അഭിപ്രായം ഇതാണ്. 100% കട്ട് ഓഫ് മാർക്ക് 71+ ആൻസർ ആകാൻ അല്ലെങ്കിൽ 71 മാർക്കിൽ കൂടാനാണ് സാധ്യത. അതാണ് കട്ട് ഓഫ് ആയിട്ട് ഞാൻ ഈ പറയുന്ന എനിക്കൊരു അഭിപ്രായമുണ്ട്, ആ അഭിപ്രായ സ്വാതന്ത്ര്യമാണ്. അപ്പൊ ഈ ക്ലാസ് ഈ പറയുന്ന കട്ട് ഓഫ് കേട്ടതുകൊണ്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ നെഗറ്റീവായിട്ട് കമന്റുകൾ ഇടുന്ന ആളുകളും കാണും, പോസിറ്റീവായി കമന്റുകൾ രേഖപ്പെടുത്തുന്ന ആളുകൾ കാണും. എൻ്റെ ഒരു വിശകലനം എങ്ങനെയാണ്, 71 മാർക്ക് പ്ലസ് കട്ട് ഓഫ് ആയിരിക്കും വരാൻ സാധ്യതയുള്ളത്. ഓക്കെ, ഇനി നമുക്ക് വേണ്ടത് ഈ പറയുന്ന മത്സര പരീക്ഷയ്ക്ക് ചോദിച്ച പ്രധാനപ്പെട്ട ചോദ്യം നമ്മൾ തന്ന നോട്ട്സിൽ നിന്നാണ്, SCERT നിന്നാണെന്നൊക്കെ പറഞ്ഞു. കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് അവരുടെ വർക്കൗട്ട് ബാച്ചിൽ കൊടുത്ത പ്രധാനപ്പെട്ട കണ്ടന്റുകളാണ് അവിടെ കൂണിക്കൾച്ചർ. അപ്പൊ ചില ആളുകളെങ്കിലും കമന്റ് ചെയ്യും, സാറേ ഇതൊക്കെ ഞങ്ങൾക്കെല്ലാം അറിയാവുന്നതാണ്, വെറൈറ്റി വല്ലതും പഠിപ്പിച്ചിട്ടുണ്ടോ? വെറൈറ്റിയിലുള്ള കണ്ടന്റ് പറഞ്ഞുതരാം. അപ്പൊ കൂണിക്കൾച്ചർ ചോദിച്ചു, ഒരു മാർക്ക് കിട്ടി. Then പ്രധാനപ്പെട്ട എല്ലാവർക്കും അറിയാവുന്നതാണ്, അതായത് റിംഗ് വേം, അത്ലറ്റ് ഫുട്ട്, ഫംഗസുമായി ബന്ധപ്പെട്ട് ബാക്ടീരിയൽ രോഗവുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം ഉണ്ടായിരുന്നു. ആ സയൻസ് ഫാക്റ്റിൽ നിന്ന് അവിടെ നിന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു. Then ഏറ്റവും പ്രധാനപ്പെട്ടത് ex situ conservation, zoological garden, botanical garden, gene bank എന്നറിയപ്പെടുന്ന SCERT school ടെക്സ്റ്റിൽ നിന്ന് ഒരു ചോദ്യം ഉണ്ടായിരുന്നു. ആ ചോദ്യങ്ങളൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. പറഞ്ഞല്ലോ അത് PYQ ആണ് സംബന്ധിച്ചു. അപ്പൊ ഇങ്ങനത്തുള്ള അപ്പം 2024 സമാധാന നൊബേൽ. അപ്പൊ നമ്മൾ അടുത്ത തന്നെ 80 GK science നമ്മൾ തുടക്കം മുതലേ പറയുന്നു. 80 GK സയൻസിൽ നിങ്ങൾക്ക് ഉറപ്പിക്കാൻ പറ്റുന്ന കുറച്ച് തമ്പനിയിലൊക്കെ സെറ്റ് ചെയ്ത് കുറച്ച് ക്ലാസ് തന്നിരുന്നു. അതിൽ എവിടുന്നൊക്കെ എങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻ വന്നു, എത്ര ക്വസ്റ്റ്യൻ നമ്മൾ പറഞ്ഞതിൽ ചോദിച്ചു എന്നുള്ള വ്യക്തമാക്കുന്ന വീഡിയോ ഉറപ്പായിട്ടും ഉടൻ തന്നെ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ഇനി പരീക്ഷ എഴുതാൻ പോകുന്നവർക്ക് വേണ്ടി പറയുക, അതായത് 10th level preliminary പരീക്ഷയുടെ മൂന്നാം ഘട്ടവും നാലാം ഘട്ടവും ഇനി ഫോക്കസ് ചെയ്യുന്ന എൻ്റെ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾ പരീക്ഷയ്ക്ക് പോകുന്നതിന് മുമ്പ് ഈ പറയുന്ന ടോപ്പിക്കുകൾ കവർ ചെയ്ത് പോകണം, തർക്കം വേണം. ഒന്ന്, ദേശീയ ഹരിത ട്രൈബ്യൂണലുമായി ബന്ധപ്പെട്ട ഏരിയ കവർ ചെയ്ത് പഠിച്ചിട്ട് പോകണം. ഓക്കെ, വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് ഇനിയും ചോദ്യം ചോദിക്കും. കുറിച്യർ കലാപവുമായി ബന്ധപ്പെട്ട് ഇനിയും ചോദ്യം ചോദിക്കും, വളരെ ഇമ്പോർട്ടന്റ് ആണ്. EV Ramaswamy Naicker എന്നറിയപ്പെടുന്ന സെൽഫ് റെസ്പെക്ട് മൂവ്മെന്റ് എന്നറിയപ്പെടുന്ന സ്വാഭിമാന പ്രസ്ഥാനം സ്ഥാപിച്ച വ്യക്തിത്വത്തെ പറ്റി ഇനിയും ചോദ്യം ചോദിക്കും. അത് SCERT cover ചെയ്ത് പഠിച്ചു പോകണം. NCERT നിങ്ങൾ പഠിച്ചു പോകണം. NCERTയിലെ ജോഗ്രഫിക്കൽ ഫാക്ട് ഉൾപ്പെടെയുള്ള കണ്ടന്റ് പഠിച്ചു പോകണം. അതിൽ ഇന്ത്യയിലെ വ്യവസായങ്ങളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളൊക്കെ ഉറപ്പായും ചോദിക്കും. അപ്പൊ ദേശീയ ഹരിത ട്രൈബ്യൂണൽ ഉറപ്പായും പഠിച്ചു പോകണം. Then ബ്രിക്സുമായി ബന്ധപ്പെട്ട ചോദ്യം വീണ്ടും ആവർത്തിച്ച് ചോദിക്കും. 2024 നൊബേൽ പുരസ്കാരത്തിന്റെ PDF സഹിതം നമ്മൾ PSC ഇൻഫ്ലുവൻസറിന്റെ ടെലഗ്രാം ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്, അതൊന്ന് വായിച്ചിട്ട് പോവുക. Then NCERTയിൽ ജോഗ്രഫി പഠിക്കണം.
SCERT എല്ലാ ചാപ്റ്ററും വായിക്കണം. SCERT science ഉൾപ്പെടെ GK ഉൾപ്പെടെ ഇന്ത്യൻ ഹിസ്റ്ററി ഉൾപ്പെടെ മുഴുവൻ ചാപ്റ്റേഴ്സും എന്ത് ചെയ്യണം? റിവൈസ് ചെയ്ത് പോകണം. പിന്നീട് ബേസ് ആയിട്ട് PYQ കൂടി തീർക്കണം. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്തിട്ട് വേണം അടുത്ത മത്സര പരീക്ഷ എഴുതാൻ പോകാൻ. അത് തേർഡ് പ്രിലിംസ് ആയിക്കോട്ടെ, ഫോർത്ത് പ്രിലിംസ് ആയിക്കോട്ടെ, ഇനി വരാൻ പോകുന്ന മുഴുവൻ മത്സര പരീക്ഷകളായിക്കോട്ടെ, ഇതെല്ലാം ഈ ഒരു ടോപ്പിക് കൂടി നിങ്ങൾ ഉൾപ്പെടുത്തി പഠിക്കണം. അപ്പൊ ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, നല്ല രീതിയിൽ മത്സരമുണ്ട്. ഇപ്പൊ എനിക്ക് വേണമെങ്കിൽ നിങ്ങളുടെ അടുത്ത് കട്ട് ഓഫ് കുറച്ച് 60 കട്ട് ഓഫ് അല്ലെങ്കിൽ 55 കട്ട് ഓഫ് എന്ന് പറഞ്ഞ് നിങ്ങളെ എന്താണ് ഇത്തിരി കോംപ്രമൈസ് ചെയ്ത് നിങ്ങളെല്ലാവരെയും അല്ലെങ്കിൽ സന്തോഷത്തിന്റെ ഒരു എക്സ്ട്രീം ലെവലിലാക്കി ആ 60 മാർക്ക് മതി, അല്ലെങ്കിൽ 55 മാർക്ക് കിട്ടിയാൽ കിട്ടും, പ്രിലിംസ് കിട്ടും എന്നൊക്കെ വേണമെങ്കിൽ എനിക്ക് പറയാമായിരുന്നു. അപ്പൊ സത്യം പറയുമ്പോൾ എപ്പോഴും എന്തായിരിക്കും? നെഗറ്റീവ് ആയിരിക്കും കിട്ടുന്നത്. അപ്പൊ ഈ വീഡിയോയുടെ താഴെ വ്യാപകമായി നെഗറ്റീവ് കമന്റുകളായിരിക്കും വരുന്നത്. എന്നിരുന്നാലും കുഴപ്പമില്ല, നമ്മൾ അതിന്റെ നിജസ്ഥിതി പറയുന്നതാണ് ഏറ്റവും കൃത്യത എന്ന് വിശ്വസിക്കുന്ന കൂട്ടായ്മയിലെ ഒരു ഭാഗമായി ഞാൻ പ്രവർത്തിക്കുന്നു. അപ്പം നല്ല രീതിയിൽ മത്സരമുണ്ട്. 2025 ആയിക്കോട്ടെ, 2026 ആയിക്കോട്ടെ, 2024 ആയിക്കോട്ടെ, എല്ലായ്പ്പോഴും എല്ലാ കാലവും നല്ല രീതിയിൽ മത്സരമുണ്ട്. പഠിക്കുക. വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നു, നിങ്ങളാൽ കഴിയുന്ന മുഴുവൻ കണ്ടന്റ്, അത് SCERT എന്ന് ഭേദമില്ല, NCERT എന്ന് ഭേദമില്ല, PYQ എന്ന് ഭേദമില്ല, കറണ്ട് അഫേഴ്സ് എവിടുന്നൊക്കെ വായിക്കാമോ അവിടുന്നെല്ലാം വായിക്കുക, പഠിക്കുക, then അതിൻ്റെ പരീക്ഷ അറ്റൻഡ് ചെയ്യുക. 2025 നിങ്ങളുടെ വർഷമായിട്ട് മാറട്ടെ. നല്ല രീതിയിൽ പഠിക്കുക, ആത്മാർത്ഥമായി പഠിക്കുക. 2025 സർക്കാർ ജോലി നേടുക എന്ന ഉത്തമ വിശ്വാസത്തോടുകൂടി പഠിച്ചു മാറാൻ പറ്റട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.